Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഒരാനയെ അത്യാവശ്യമായിട്ട് വാങ്ങണം. ഇതൊന്നീ ലാലേട്ടനോ ബിഗ് ബോസോ പെട്ടെന്ന് തന്നെ ഒരു ആനയെ വാങ്ങണം. അതല്ലെങ്കിൽ ആ ആര്യൻ്റെ വീട്ടുകാരെ അറിയിച്ച് അവരോട് പറയണം ഒരാനയെ വാങ്ങിച്ച് ആര്യന് കൊണ്ട് കൊടുക്കാൻ. ഇത് പറയാനുള്ള കാരണം, ഇന്ന് ആര്യൻ കിടക്കാനായിട്ട് ബെഡ്റൂമിലോട്ട് വന്നു കഴിയുമ്പം ആര്യൻ്റെ ബെഡിൽ കയറി നെവിൻ കിടക്കുന്നു. വന്ന വഴിക്ക് നെവിനിട്ടൊരു ചവിട്ട് കൊടുത്തു എഴുന്നേക്കടാന്ന് പറഞ്ഞ്. നെവിൻ എന്നിട്ടും കുലുക്കമില്ലാണ്ട് അവിടെ കിടന്നു. ആ സമയത്ത് എന്ത് ചെയ്ത് ആര്യൻ ചെന്ന് നെവിൻ്റെ ബെഡിൽ കിടന്നു. നെവിൻ്റെ ബെഡിൽ കിടന്നപ്പം നെവിൻ ആ നെവിൻ എന്ത് ചെയ്ത് ആര്യൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നെവിൻ്റെ ബെഡിലോട്ട് തന്നെ പോയി കിടന്നു. ഈ സമയത്ത് ഇതെല്ലാം നോക്കിക്കൊണ്ട് നമ്മുടെ റെന ഫാത്തിമ അവിടെ നിൽപ്പുണ്ട്. റെന എന്ത് ചെയ്ത് ഓടി വന്ന് ആര്യനും ജിസേലും കൂടെ കിടക്കുന്ന ആര്യൻ്റെ ബെഡിൽ വന്ന് കിടന്നു. ആര്യൻ റെനയാണ് കിടക്കുന്നതെന്നുള്ള മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് ആര്യൻ പിന്നീടുള്ള കാര്യം കാണിച്ചെന്നറിയത്തില്ല. ആര്യൻ ഇങ്ങോട്ട് വന്നിച്ച് റെനയുടെ മോളിൽ കൂടെ രണ്ട് കാലം അപ്പുറം ഇപ്പുറം ഇട്ടുകൊണ്ടൊരു ഡാൻസ് കാണിച്ച് അങ്ങോട്ട് ഇറങ്ങുന്നത്. ആരെങ്കിലും വീട്ടുകാർ കൊള്ളാവുന്നവരുണ്ട് കാലെ വാരി താഴോട്ടൊരു അടി അടിക്കേണ്ടത്. ഞാനാണ് ഇത് ചെയ്യും. ഇത്ര അഹങ്കരിച്ച് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് ഈ ബിഗ് ബോസ് ഹൗസിൽ എന്തെല്ലാം കാണിച്ചിട്ടും ഇതിനെ വെച്ച് പുന്നാരിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ ലാലേട്ടാ? ബിഗ് ബോസ് എന്തിനാണ്? നിങ്ങൾക്ക് എന്താണ് ഈ ഈ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ? ഇത്രയ്ക്കൊക്കെ അഹങ്കാരം കാണിച്ചിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ ഇത്രത്തോളം വെറുപ്പ് കുത്തി നിറച്ചിട്ട് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു താക്കീത് കൊടുക്കാൻ പറ്റുന്നുണ്ടോ ആര്യന്? ലാലേട്ടൻ ഇങ്ങോട്ട് വന്ന് ആര്യൻ എന്ത് കാണിച്ചാലും ആ പറയടാ മോനെ, ആ അതങ്ങനെ ഇല്ലയോടാ മോനെ എന്ന് പറഞ്ഞ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതല്ലാതെ ഒരിക്കലെങ്കിലും ആര്യനെ ഈ അനുവിനെ പറഞ്ഞതുപോലെ ഒരു വാക്ക് ലാലേട്ടൻ പറയുന്നുണ്ടോ? അതിൻ്റെ കാര്യം എന്താ? നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പാർഷ്വാലിറ്റി കാണിക്കുന്നത്? നിങ്ങൾക്ക് ആര്യൻ വലിയതായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ആര്യൻ എന്ന് പറഞ്ഞാൽ മഹാവെറുപ്പായി കഴിഞ്ഞു. കാരണം ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി അവിടെ കിടന്നു, അവൾ കാണിച്ചത് തെറ്റാണ്. ആ സമയത്ത് ഓടിപ്പോയി കിടക്കേണ്ട കാര്യമില്ല, അവൾക്ക് അവളുടെ ബെഡിൽ പോയി കിടക്കാം. പക്ഷേ റെനെ അവിടെ വന്ന് കിടന്നപ്പോഴത്തേക്ക് ആര്യൻ കാണിച്ച അതിനേക്കാൾ ചെറ്റത്തരമല്ലേ? ആര്യൻ എന്താ ഈ പെമ്പിള്ളാരുടെ ദേഹത്തോട്ട് ഇത്ര അങ്ങ് മുട്ടി ഉരുമണമെന്ന് വലിയ ഒരു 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 എന്താണ് അതിനുള്ള എന്താണ് ആര്യ മനസ്സിലാവുന്നില്ല എന്താണത്? അത് കഴിഞ്ഞിട്ട് റെന എഴുന്നേറ്റ് പോയി കടന്ന് ബിന്നിയോട് കരയുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. റെനയ്ക്ക് എനിക്ക് തോന്നുന്നു റെനയ്ക്ക് പുറത്ത് ഇതെല്ലാം റെനയുടെ ആ വിവാഹം കഴിക്കാനിരിക്കുന്ന കൊച്ചൻ കാണുമോ, അതെന്താവോ, അവരുടെ വീട്ടുകാർ കാണുമോ, കണ്ടാൽ എന്താവുമോ എന്നൊക്കെ ഒരു പേടിയാണ് റെനയ്ക്കുള്ളത്. പേടിയുടെ മാത്രമല്ല, ആ കാണിച്ചതിലൊരു തെറ്റുമുണ്ട്. ഇത് കേൾക്കുന്ന ബിന്നി പറയുന്നുണ്ട്, അവൻ ഇൻറ്റൻഷനലി നിനക്ക് നിന്നെ വല്ലതും ചെയ്തതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പ്രശ്നമാക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് സൈലൻ്റായിട്ട് അങ്ങ് വിടാം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ മസ്താനിയുടെ ഒക്കെ പ്രശ്നം നമ്മൾ കണ്ടാണല്ലോ, അതുകൊണ്ടാണ് ആ പറയുന്നത്.
എന്തായാലും ലാലേട്ടനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ബിഗ് ബോസിനോടും. ആര്യനെ വെച്ച് പൊറുപ്പിക്കുന്ന ആ ഒരു ടൈം അതിക്രമിച്ചിരിക്കുകയാണ്. ആര്യനെ എടുത്ത് കറിവേപ്പില പോലെ പുറത്ത് കളയേണ്ട ടൈം അതിക്രമിച്ചു. പിന്നെ ശരത്ത് വെളിയിൽ നിൽക്കുന്നത് കൊണ്ട് ശരത്തിൻ്റെ പി ആറും ശരത്തിൻ്റെ സപ്പോർട്ടേഴ്സും ഇവർക്ക് വോട്ട് ചെയ്ത് ഇവിടെ നിർത്തുമെന്നറിയാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ക്വിറ്റ് ചെയ്ത് പോകാനെങ്കിലും ബിഗ് ബോസ് ആര്യനോട് പറയുകയെങ്കിലും വേണം. അതാ വേണ്ടത്. എന്തൊക്കെയാണ് ഇതിൽ നടക്കുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലാലേട്ടൻ തന്നെ ചിലപ്പം ക്വിറ്റ് ചെയ്ത് പോയി ഷോയിൽ നിന്ന്. കാരണം അത്ര മോശം ഒരു ഒരു ഷോയാണ് ഈ biggboss season seven. ഇത് ഏഴിൻ്റെ പണി കിട്ടിയത് വേറെ ആർക്കുമല്ല, ലാലേട്ടനാണ്.